ഈ ലൈഫില് എവിടെ പോകണമെന്നായിരുന്നു ആദ്യം ആഗ്രഹിച്ചിരുന്നത് നമ്മൾ ചില ലക്ഷ്യങ്ങളൊക്കെ വയ്ക്കുമല്ലോ അപ്പോൾ എനിക്ക് ഇന്നതാവണം പഠിക്കുന്ന കാലത്തൊക്കെ പഠിച്ചൊക്കെ എവിടെയായിരുന്നു മൂലമറ്റം എന്ന സ്ഥലത്തിന്റെ പേര് അവിടെ അവിടുത്തെ സ്കൂളിലായിരുന്നു കംപ്ലീറ്റ് ചെയ്തത് അവിടെയാണ് ജോയിൻ ചെയ്യുന്ന സമയത്താണ് മൂവിയിലേക്ക് വരുന്നത് ഇപ്പൊ ആളുകൾ ഹണി റോസ് എന്നാണ് വിളിക്കുന്നത് ഹണി റോസ് വർഗീസേന്ന് വിളിക്കാൻ ഇത്തിരി നമ്മുടെ രാമച്ച അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് ആ രാമച്ചതിന്റെ ഒരു പടം ഉണ്ടോന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്നോ ഈശല്ലേ ഇത് എത്രാമത്തെ ഒമ്പതാം ക്ലാസ്സിലാണോ ആ ഇത് സിനിമ വന്നു കഴിഞ്ഞിട്ട് ഉള്ള ഇതും ഇതും തമ്മിൽ ഒരു ബന്ധു വയസ്സാണ് വ്യത്യാസം എനിക്കൊന്നും പഠിക്കുന്ന കാലത്തും അണിക്ക് അങ്ങനെ ഈ പഠിക്കാൻ പോയി വലിയ കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ലായിരുന്നു അല്ല മടിച്ചല്ലായിരുന്നു സ്കൂളിലൊക്കെ കൃത്യമായിട്ട് പോകാതിരിക്കാന്നുള്ളായിരുന്നല്ലോ ബാക്ക് ബെഞ്ചർ ആയിരുന്നു ബാക്കിലാണ് എവിടെ ഇരിക്കും പോകുന്ന അല്ല ഞാൻ ഭയങ്കര സൽസ്വഭാവികമായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു അപ്പൊ ടീച്ചേഴ്സിന്റെ വിചാരം അവരെ ആദ്യം കാണുമ്പോൾ ഞാൻ ഈ അഭിനയിക്കുന്ന കാര്യത്തിലൊക്കെ ഇങ്ങനെ ഓക്കെ ആ ഭയങ്കര ശ്രദ്ധിച്ചിരിക്കുന്ന രീതിയിൽ ഇവർ പറയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കും ക്ലാസ്സിൽ ഭയങ്കര ബുദ്ധിജീവിയാണ് ഈ കുട്ടിക്ക് നൂറിൽ നൂറാണ് നൂറ് വിചാരിക്കും എന്റെ അടുത്ത് ഒരു ടീച്ചർ പറഞ്ഞു ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ അമ്മയോടൊന്നും വഴക്കേറ്റിട്ട് ഒരു പെട്ടി എടുത്ത് ഹോസ്റ്റലോട്ട് പോകുമ്പോൾ ഭീഷണിപ്പിച്ച് റോഡിൽ ഇറങ്ങിയില്ല വണ്ടി വന്ന് വണ്ടി വന്നിടിക്കുന്നു വീണ്ടും തിരിച്ചു വീട്ടിലോട്ട് പോകുന്നില്ലേ ഇല്ല അത്രയും കേട്ടോ ആ ഉണ്ടായിരുന്നു

പാറക്കുള്ളിൽ ഇങ്ങനെ തുരന്നുണ്ടാക്കി വെക്കുന്നത് വേറൊരു ലോകത്ത് ചെല്ലുന്ന ഒരു ഫീലാണ് ആ ഒന്നല്ല ഒന്നോ രണ്ടോ തവണ പോയിട്ടുണ്ട് ചെറിയ ഞാൻ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്തൊക്കെ പെർമിഷൻ ഉണ്ടായിരുന്നു ആളുകൾക്കൊക്കെ പോയി കാണാറുണ്ട് നഗരജീവിയായോ നാട്ടിൻപുറത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുമോ ഞാൻ എനിക്ക് എവിടെയായാലും വലിയ പ്രശ്നം കംഫേർട്ട് ആണ് ആ കാരണം നാട്ടിൻപുറത്ത് നമ്മൾക്ക് എപ്പോഴും കൂടുതലും വർക്ക് കൊച്ചി റിലേറ്റഡ് ആയിട്ടായിരിക്കും വരുന്നത് അപ്പൊ നമുക്ക് ഈ ട്രാവൽ കുറച്ച് ബുദ്ധിമുട്ടാ രണ്ട് രണ്ടര മണിക്കൂർ പോയിട്ട് വരാന്നുള്ളത് അപ്പൊ അതുകൊണ്ട് ആ ആലുവ ഫ്ലാറ്റ് ഉണ്ടായിരുന്നു ഇപ്പൊ മറൈനിലെ ഒരു ഫ്ലാറ്റ് എടുത്തു അപ്പം അവിടെയും ഇവിടെയും പിന്നെ സമയം കിട്ടുമ്പോൾ തൊടുപുഴ അങ്ങനെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂളിൽ ഒരു ഡ്രാമ ചെയ്തിരുന്നു അത് ഞാനൊരു റിസപ്ഷനിസ്റ്റ് ആയിട്ടാണ് ചെയ്തത് അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാണോ ഞാൻ അതിന് മുമ്പ് ഈ അഭിനയിക്കുന്ന ഒരു സാധനത്തിന്റെ ഭാഗത്തേക്കേ പോയിട്ടില്ല പക്ഷെ അത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് കൊണ്ട് ചെയ്തതാണ് പക്ഷേ അതിലൊരു ഡയലോഗിങ്ങാണ്ടേ ഉള്ളൂ ഹൗ ൻ ഐ ഹെൽപ് യു എന്നുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ റിസീ ആ അതെ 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 അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങ് പോവാണ് പിന്നെ അവിടെ നമുക്ക് സ്പേസ് ഇല്ല പക്ഷെ അത് പറഞ്ഞൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു സുഖം തോന്നി കൊള്ളാമല്ലോ ഇത് എന്നുള്ളൊരു സാധനം നേനി അത് തൊട്ടായിരിക്കാം നമുക്ക് ആ ഒരു ഉള്ളിൽ എന്തോ ഒരു ഇന്ട്രസ്റ്റ് തോന്നിത്തുടങ്ങിയത്